അസ്സലാമു അലൈക്കും. നമ്മൾ പലപ്പോഴും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് കരുതുന്നത്. പക്ഷേ ചെറിയ കാര്യങ്ങളാണ് വലിയ മാറ്റമുണ്ടാക്കുന്നത്. ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാനും ഭർത്താവിനെ ആകർഷിപ്പിക്കാനും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം വൃത്തിയും അലങ്കാരവും. ഭർത്താവിന്റെ മുന്നിൽ മനോഹരമായിട്ടിരിക്കുക. വീട്ടിലിരിക്കുന്നത് കൊണ്ട് ഇതൊന്നും വേണ്ട എന്നൊന്നും കരുതരുത്. വൃത്തിയായ വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധം പൂശി ചെറിയൊരു അലങ്കാരം, ഇതൊക്കെ ഭർത്താവിനെ ആകർഷിപ്പിക്കും. ഒരു കാര്യം ഓർക്കണം, ഭർത്താവ് പുറം ലോകത്ത് എത്ര സൗന്ദര്യം കണ്ടാലും വീട്ടിൽ തന്നെ അദ്ദേഹത്തിന് മനോഹാരിത അനുഭവിക്കാമെന്ന് നമ്മൾ ഉറപ്പാക്കണം. രണ്ടാമത്തത് സ്നേഹപൂർവമായ പെരുമാറ്റം. ഭർത്താവ് വീട്ടിൽ കടന്നു വരുമ്പോൾ ഒരു പുഞ്ചിരി മതി ഭർത്താവിന്റെ ഒരു ദിവസത്തെ മുഴുവൻ ക്ഷീണവും മാറാൻ. അതുപോലെ ഇടയ്ക്കൊക്കെ ഭർത്താവിനോട് പറയണം, അൽഹംദുലില്ലാ, നിങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് എനിക്ക് എന്തൊരു ഭാഗ്യമാണെന്നറിയോ. ആ വാക്കുകളൊക്കെ ഭർത്താവിന്റെ ഹൃദയത്തിൽ എത്ര സന്തോഷം വിതറുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മൂന്നാമത്തത് ആത്മീയ ബന്ധം. ഒരുമിച്ച് നിസ്കരിക്കുക, ഒരുമിച്ച് ദുആ ചെയ്യുക. ദുആയിൽ അള്ളാഹുവിനോട് പറയുക, ഞങ്ങളുടെ ഹൃദയത്തെ തമ്മിൽ ഐക്യമാക്കണേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം വിജയിപ്പിക്കണേ എന്നൊക്കെ. ഈ ആത്മീയ ബന്ധമാണ് നിങ്ങളുടെ വിവാഹ ജീവിതത്തിന് യഥാർത്ഥ ശക്തി നൽകുന്നത്. നാലാമത്തത് ഭക്ഷണത്തിലൂടെയുള്ള സ്നേഹം. ഭർത്താവിന് ഇഷ്ടമുള്ള ഒരു ഭക്ഷണം നിങ്ങൾ തയ്യാറാക്കിയാൽ അത് ഭർത്താവിന് മാത്രമല്ല നിങ്ങൾക്കും സദക്കയായി തീരും. ഭക്ഷണം കൊണ്ട് ഭർത്താവിന്റെ ഹൃദയം കീഴടക്കുക, അത് സുന്ദരമായൊരു സുന്നത്താണ്. അഞ്ചാമത്തത് അനുസരണം, ആദരം. ഭർത്താവിനെ മാന്യമായി സമീപിക്കുക. ഭർത്താവിന്റെ തെറ്റുകൾ കണ്ടാലും വാക്കുകളിൽ കടുപ്പം കാണിക്കാതെ സ്നേഹത്തോടെ പറയുക. നിങ്ങൾക്കറിയോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ ഭർത്താവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് മരണപ്പെടുകയാണെങ്കിൽ അവൾ സ്വർഗത്തിലേക്ക് പോകും. അവസാനമായി സ്വകാര്യ ജീവിതം. രാത്രിയിൽ നിങ്ങൾ തമ്മിൽ മാത്രമുള്ള സമയത്ത് ഭർത്താവിന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുക, ഭർത്താവിന്റെ ഹൃദയം നിറയ്ക്കുക, സ്നേഹത്തോടെ മനോഹരമായി ഭർത്താവിനോടൊപ്പം ഇരിക്കുക. അതാണ് നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തവും ആഴമുള്ളതുമാക്കുന്നത്. ഒരു ഭാര്യയുടെ യഥാർത്ഥ സൗന്ദര്യം മേക്കപ്പിലോ ആഭരണത്തിലോ മാത്രമല്ല, അവളുടെ നല്ല സ്വഭാവത്തിലും സ്നേഹത്തിലും സഹനത്തിലുമാണ്. അവയാണ് ഭർത്താവിന്റെ ഹൃദയം പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ രഹസ്യങ്ങൾ. അതുകൊണ്ട് ഇന്ന് തന്നെ തീരുമാനിക്കണം, ഞാൻ ഭർത്താവിന്റെ മുന്നിൽ മനോഹരമായിട്ടിരിക്കും, ഞാൻ സ്നേഹപൂർവമായി സംസാരിക്കും, ഞാൻ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യും. കാരണം ഭർത്താവിന്റെ ഹൃദയത്തിലേക്കുള്ള വഴി ഭാര്യയുടെ നല്ല സ്വഭാവത്തിലൂടെയാണ്.